കഴിഞ്ഞ ദിവസം കോലഞ്ചേരി സെന്റ് പീറ്റേഴ്സ്ബർഗ് കോളേജിൽ പരിപാടി അവതരിപ്പിക്കുവാനെത്തിയ ഗായകൻ ജാസി ഗിഫ്റ്റിനെ കോളേജ് പ്രിൻസിപ്പൽ ഗിരിജ ജോസഫ് അപമാനിച്ച സംഭവം ഏറെ വിവാദമായി മാറിയിരുന്നു. ഈ ഒരു സംഭവത്തിൽ കാരണക്കാരിയായ കോളേജ് പ്രിൻസിപ്പാളിനോടുള്ള പ്രതിഷേധം സോഷ്യൽ മീഡിയയിലടക്കം ശക്തമാവുകയാണ്. കോളേജിലെ പ്രിൻസിപ്പാളിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഈ മോശം പ്രവൃത്തിയെക്കുറിച്ച് പറഞ്ഞെത്തിയിരിക്കുകയാണ് ബിഗ് ബോസ് താരം കൂടിയായ Shalini Nair. ഇപ്പോൾ സോഷ്യൽ മീഡിയ പേജിലൂടെ Shalini Nair പങ്കുവച്ച കുറിപ്പിലൂടെയാണ് ജാസി ഗിഫ്റ്റിനെ പോലെയുള്ള വലിയൊരു പാട്ടുകാരനും ഒപ്പമുണ്ടായിരുന്ന മറ്റൊരു ഗായകനായ സജിൻ കോലഞ്ചേരിക്കും അപമാനം നേരിടേണ്ടതായി വന്നതിനെപ്പറ്റി Shalini Nair പറഞ്ഞിരിക്കുന്നത്. വിദ്യാഭ്യാസം ഉണ്ടായിട്ട് മാത്രം കാര്യമില്ല, വകതിരിവ് വേണം പ്രിൻസിപ്പാളെ. നല്ല ക്യാമ്പസുകളിൽ പഠിച്ച് PGയും ഡോക്ടറേറ്റും എന്ത് കാര്യം പ്രിൻസി, പാളിയില്ലേ? ഇൻജസ്റ്റിസിനോട് പ്രതികരിച്ച കോലഞ്ചേരി സെന്റ് പീറ്റേഴ്സിലെ വിദ്യാർത്ഥികൾക്ക് നന്ദി. ഗായകനെന്ന നിലയിൽ അദ്ദേഹം പാടിത്തീർന്നതിന് ശേഷം പ്രകടനം കാഴ്ചവെക്കാമായിരുന്നു. എന്തു തന്നെയായാലും കോളേജിൽ ക്ഷണിച്ചു വന്നതാണ് അദ്ദേഹം. ആ ഒരു നിമിഷം സ്വാഗതം ചെയ്യുന്നതിന് പകരം അപമാനിച്ചു. ജാസി ചേട്ടനെ മാത്രമല്ല, വർഷങ്ങളോളം അദ്ദേഹത്തോടൊപ്പം നിരവധി ഷോസ് ചെയ്തിട്ടുള്ള അദ്ദേഹത്തിന്റെ തന്നെ ബാൻഡിലെ ഗായകനായ സജിൻ ചേട്ടനെ കൂടിയാണ് നിങ്ങൾ അപമാനിച്ചത്. കോലഞ്ചേരി സെന്റ് പീറ്റേഴ്സ് കോളേജിലെ പ്രോഗ്രാമിനിടയിലാണ് കോളേജ് പ്രിൻസിപ്പൽ ജാസി ചേട്ടൻ പാടിക്കൊണ്ടിരിക്കെ മൈക്ക് പിടിച്ചു വാങ്ങിയത്. മാത്രമല്ല, അദ്ദേഹമല്ലാതെ മറ്റൊരാൾ പാടരുതെന്ന് ഓർഡറുമിട്ടു. അതിരുവിട്ട ആവേശം കൊണ്ട് സ്റ്റേജിൽ ജാസി ചേട്ടനോടൊപ്പം പാടാൻ ചാടിക്കയറിയ ആളെ അല്ല നിങ്ങൾ അപമാനിച്ചത്. മലയാളത്തിന്റെ ഒരു പ്രോമിസിംഗ് പ്ലേബാക്ക് സിംഗർ കൂടിയാണ് സജിൻ ബ്രോ. ജാസി ചേട്ടനോടൊപ്പം തന്നെ നിരവധി ചിത്രങ്ങളിൽ അദ്ദേഹം വർക്ക് ചെയ്തിട്ടുണ്ട്. അശ്വാരൂഢം, കുരുക്ഷേത്ര, കെമിസ്ട്രി, പട്ടാളം തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ അദ്ദേഹം പാടിയിട്ടുമുണ്ട്. എന്താണ് ഹേ നിങ്ങൾക്ക് കലാകാരന്മാരെ കാണുമ്പോൾ ഇത്ര ഇഷ്ടം? കോളേജ് കുട്ടികളുടെ ആഗ്രഹപ്രകാരം അവരുടെ പരിമിതമായ ബഡ്ജറ്റിൽ ഗസ്റ്റായി വന്ന് പാടുവാൻ മനസ്സ് കാണിച്ചതാണോ ജാസി ചേട്ടൻ ചെയ്ത തെറ്റ്? അതോ പ്രോഗ്രാം ഗംഭീരമാകാൻ കുട്ടികളുടെ സന്തോഷത്തിനു വേണ്ടി കൂടെ മലയാള സിനിമയിലെ ഒരു പ്ലേ ബാക്ക് സിംഗറായ ഒരു ഗായകനെ കൂടി എക്സ്ട്രാ കൊണ്ടുവന്നതോ? കേരളത്തിലെ നിരവധി കോളേജുകളിൽ ഉദ്ഘാടകനായും ഗായകനായും അദ്ദേഹത്തെ വീണ്ടും വീണ്ടും കാണുന്നുണ്ടെങ്കിൽ അതൊരു കലാകാരന്റെ വിജയം തന്നെയാണ്. നിങ്ങളെപ്പോലെ സോ കോൾഡ് പ്രോട്ടോകോൾ കൊണ്ടുവന്ന് പ്രോഗ്രാം കുളമാക്കിയ ഒരൊറ്റ അനുഭവം പോലും അദ്ദേഹത്തിനുണ്ടായിട്ടില്ല. പെയ്ഡ് പരിപാടിയാണെങ്കിൽ പ്രിൻസിയുടെ പേഴ്സണൽ ഫണ്ടല്ലല്ലോ, പിള്ളേര് പിരിച്ചെടുത്ത ഫണ്ടല്ലേ? എന്തിനായിരുന്നു പ്രിൻസി ഇത്രയും ഫ്രസ്ട്രേഷൻ, ഇത്രയും മര്യാദകേട് കാണിച്ച് വേദിയിൽ വെച്ച് Jassie Gift ചേട്ടനെയും കൂടെ വേദി പങ്കിട്ട ഗായകൻ സജിൻ ചേട്ടനെയും പൊതുവേദിയിൽ അപമാനിച്ച് ഇവർക്ക് മാപ്പ് കൊടുക്കരുത്. വിവരക്കേട് അലങ്കാരമായി കൊണ്ടു നടക്കുന്ന ഇവരെ പ്രിൻസിപ്പൽ സ്ഥാനത്ത് നിന്ന് മാറ്റുവാൻ കോളേജ് മാനേജ്മെന്റ് തയ്യാറാകണമെന്നുമാണ് Shalini Nair ഈ ഒരു കുറിപ്പിലൂടെ പറഞ്ഞിരിക്കുന്നത്. അതേസമയം തന്നെ ഒരു കാലത്ത് കേരളത്തിലെ ഏറ്റവും തരംഗമായ പാട്ടുപാടിക്കൊണ്ടാണ് ഗായകൻ Jassie Gift ശ്രദ്ധേയനാകുന്നത്. ഇന്നും വേറിട്ട ശബ്ദത്തിലൂടെ പ്രേക്ഷകർക്കിടയിൽ നിറഞ്ഞു നിൽക്കുക കൂടിയാണ് ഗായകൻ. സിനിമയിൽ പിന്നണി പാടുന്നതിന് പുറമെ സ്റ്റേജ് പരിപാടികളിലും ഗായകൻ സജീവം തന്നെയാണ്. നാട്ടിലും വിദേശത്തുമായി അനേകം ഗാനമേളകളിലടക്കം ഇദ്ദേഹം പങ്കെടുക്കാറുമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.